Hi all, welcome back to Travel Tech Drives YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഏറ്റവും പുതുപുത്തൻ വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ വാഗണാറാണ്. എനിക്ക് പിന്നിലായിട്ട് വാഗണാറുണ്ട്. മുൻഭാഗത്തെ ഡിസൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ക്ലിയർ ലെൻസ് ഹെഡ്ലാമ്പ് യൂണിറ്റാണ് വരുന്നത്. ഇതിനോട് ഇന്റഗ്രേറ്റ് ചെയ്ത് തന്നെ ഇൻഡിക്കേറ്റർ യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഒരു റെക്ടാങ്കിൾ ഷേപ്പിലാണ് നമുക്ക് ഗ്രില്ലിന്റെ ഡിസൈൻ വരുന്നത്. ഇതിനുള്ളിലായി തന്നെ ചെറിയൊരു ക്രോം എലമെന്റ് നൽകിയിട്ടുണ്ട്. കൂടാതെ സുസുക്കിയുടെ വലിയൊരു ലോഗോയും ഇതിനുള്ളിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഗ്രില്ലിന് തൊട്ട് താഴെയായിട്ടാണ് എയർ ഡാം യൂണിറ്റിന്റെ ഒരു പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. വലിയൊരു എയർ ഡാം യൂണിറ്റാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എയർ ഇൻടേക്ക് എല്ലാം വളരെ മികച്ചതായിരിക്കും. കൂടാതെ ഇതിന് രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് ഫോഗ് ലാമ്പ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വലിയ സ്പോട്ടി ലുക്ക് തരുന്ന രീതിയിലുള്ള ബോണറ്റ് ലൈനൊന്നുമല്ല നമുക്ക് വരുന്നത്. ചെറിയൊരു നേരത്തെ ഒരു ബോണറ്റ് ലൈനാണ് നൽകിയിരിക്കുന്നത്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഒരു 14 ഇഞ്ച് അലോയ് വീലാണ് നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല റൂഫ് കളർ മിറർ യൂണിറ്റ് ആണ് വരുന്നത്. ഇതിനോട് ഇന്റഗ്രേറ്റ് ചെയ്ത് തന്നെ ഇൻഡിക്കേറ്റർ യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ബോഡി കളേർഡ് ഡോർ ഹാൻഡിൽസ് ആണ് വരുന്നത്. മാത്രവുമല്ല എ പില്ലറും ബി പില്ലറും ഒരു ബ്ലാക്ക് ആൻഡ് ചെയ്ത രീതിയിലാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സൈഡ് പ്രൊഫൈലിലാണ് ഈ ഒരു വാഹനം ശരിക്കും ഒരു ടോൾ ബോയ് ഡിസൈനുള്ള വാഹനമാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നത്. മാത്രമല്ല പിന്നിലേക്ക് വരുമ്പോൾ ഒരു ക്വാർട്ടർ ഗ്ലാസ് യൂണിറ്റ് ഒന്നും നൽകിയിട്ടില്ല. വലിയൊരു വിൻഡോ സൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രകാശം ഉള്ളിൽ ലഭിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബാക്ക് പ്രൊഫൈൽ ഡിസൈനിലേക്ക് വരുമ്പോൾ ഒരു റിയർ ക്യാമറ, ഒരു high mount stop lamp unit, rear wiper, പിന്നെ സുസുക്കിയുടെ വലിയൊരു ലോഗോയും കാണാം. അതിന് തൊട്ട് താഴെയായി ഒരു ക്രോം എലമെന്റിനകത്ത് വാഗണാർ എന്നുള്ള വലിയൊരു എഴുത്തും നൽകിയിട്ടുണ്ട്. ടെയിൽ ലാമ്പ് യൂണിറ്റിലേക്ക് വരുമ്പോൾ വളരെ വലിയൊരു ടെയിൽ ലാമ്പ് യൂണിറ്റാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും റിവേഴ്സ് ലാമ്പ് യൂണിറ്റും നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല അതിന് തൊട്ട് താഴെയായി നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് അവൈലബിൾ ആണ്. അതിനും താഴെയായി രണ്ട് റിഫ്ലക്റ്റിംഗ് യൂണിറ്റുകളും നൽകിയിട്ടുണ്ട്. ഇനി വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. 341 ലിറ്ററിന്റെ വലിയൊരു ബൂട്ട് സ്പേസ് ആണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു ട്രിപ്പൊക്കെ പോയാലും ഒരുപാട് സാധനങ്ങൾ വയ്ക്കാനുള്ള സ്പേസ് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. പാഴ്സൽ ട്രേയും അവൈലബിൾ ആണ്. പുതിയ വാഗണാറിന്റെ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ ഒരു സീറ്റാണ്. കാരണം അത്യാവശ്യം നല്ലൊരു തൈ സപ്പോർട്ട് തരുന്നൊരു സീറ്റാണ്. മാത്രമല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. ബ്ലാക്കും ബീജും ചേർന്ന ഒരു ഡാഷ്ബോർഡാണ് നൽകിയിരിക്കുന്നത്. അതിന് തൊട്ട് താഴെ നമുക്ക് ഗ്ലോ ബോക്സും നൽകിയിട്ടുണ്ട്. അതും അത്യാവശ്യം തരക്കേടില്ല. മാരുതി സുസുക്കിയുടെ സ്മാർട്ട് പ്ലേ എന്ന് പറയുന്ന 7 ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെ Apple CarPlay, Android Auto, voice command എന്നിവയും നൽകിയിരിക്കുന്നു. 4 സ്പീക്കർ ഉള്ള മ്യൂസിക് സിസ്റ്റവും നൽകിയിരിക്കുന്നു. സുസുക്കി കണക്ട് എന്ന് പറയുന്ന കണക്ടിവിറ്റി ഫീച്ചറും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒരു മാനുവൽ AC control unit ആണ് വരുന്നത്. അതിന് തൊട്ട് താഴെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് 12 വോൾട്ട് ചാർജിങ് യൂണിറ്റും അതിന് തൊട്ടടുത്തായിട്ട് USB പോർട്ടും നൽകിയിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ടാണ് നമുക്ക് ഗിയർ നോബിന്റെ പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. ഇതിന് പിന്നിലേക്ക് വരുമ്പോൾ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് യൂണിറ്റ് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അതിന് തൊട്ട് പിന്നിലായിട്ടാണ് നമുക്ക് ഹാൻഡ് ബ്രേക്കിന്റെ പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. ഒരു റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റിയറിംഗ് വീലാണ് ഈ വാഹനത്തിന് വരുന്നത്. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് volume up and down switches എല്ലാം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കോൾ എടുക്കുന്നതിനും കട്ട് ചെയ്യുന്നതിനുമുള്ള സ്വിച്ചസും വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വാഹനമായിട്ട് കൂടി നമുക്കിവിടെ ക്രൂയിസ് കൺട്രോളോ കാര്യങ്ങളോ വരുന്നില്ല. സെൻട്രലായിട്ട് സുസുക്കിയുടെ വലിയൊരു ലോഗോയും നൽകിയിട്ടുണ്ട്.
വലുതും മനോഹരവുമായിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് വരുന്നത്. ചെറിയ രീതിയിലുള്ള ഇൻഫർമേഷൻ ഈ ഒരു ഡിസ്പ്ലേയിൽ ലഭ്യമാണ്. ഡോറിന്റെ ഡിസൈനിലേക്ക് വന്നാൽ ORVM controls എല്ലാം വരുന്നുണ്ട്. വിൻഡോ കൺട്രോൾസ് നൽകിയിരിക്കുന്നു. മാഗസിൻ പോക്കറ്റ് നൽകിയിട്ടുണ്ട്. ഒരു 1 ലിറ്റർ ബോട്ടിൽ ഹോൾഡർ നൽകിയിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ലും ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിരിക്കുന്നു. മൊത്തത്തിലൊരു ബ്ലാക്ക് കളറിലാണ് ഡോറിന്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഇതൊരു ഫാമിലി ഓറിയന്റഡ് കാർ ആയതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന്റെ പിൻ സൈഡിൽ എത്രത്തോളം കംഫർട്ട് ഉണ്ടെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എനിക്ക് ഈ വാഹനത്തിന്റെ പിൻ സൈഡിലേക്ക് വന്നപ്പോൾ തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് തൈ സപ്പോർട്ട് കുറച്ചുകൂടി ആകാമെന്ന് തോന്നി. മാത്രമല്ല ഒരു ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണ് നമുക്ക് വരുന്നത്. അതിൽ 2 ഹെഡ് റെസ്റ്റ് ആണ് നൽകിയിരിക്കുന്നത്. ആം റെസ്റ്റോ കാര്യങ്ങളോ വരുന്നില്ല. പിന്നെ AC vent അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിന്നിലേക്ക് വരുന്നില്ല. പിന്നെ മൊബൈൽ ചാർജിങ് യൂണിറ്റ് അതും വരുന്നില്ല. എനിക്ക് തോന്നുന്നു കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ടായിരിക്കണം ഫീച്ചേഴ്സ് കുറച്ചത്. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, ഈ ഒരു സെഗ്മെന്റിൽ മറ്റൊരു വാഹനത്തിനും ഇല്ലാത്ത ഒരു പ്രത്യേകത ഈ വാഹനത്തിനുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റീരിയർ സ്പേസ് ആണ്. മാൻ, ഒരു രക്ഷയില്ല, നല്ലൊരു ഇന്റീരിയർ സ്പേസ് ആണ് ഈ വാഹനത്തിനുള്ളത്.
രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് ഈ വാഹനം വരുന്നത്. 1 ലിറ്ററിലും 1.2 ലിറ്ററിലും. രണ്ടും പുതിയ എഞ്ചിനുകളാണ്. 1 ലിറ്റർ സെലീറിയോയിലും 1.2 ലിറ്റർ ബലേനോയിലും വരുന്ന എഞ്ചിനാണിത്. രണ്ട് എഞ്ചിനുകളിലും ഡ്യുവൽ ജെറ്റ് വന്നിട്ടുണ്ട്. അതായത് ഓരോ സിലിണ്ടറിലും രണ്ട് ഇഞ്ചക്ടർ വെച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഡ്യുവൽ വേരിയബിൾ വാൽവ് അഥവാ VVT വന്നു. ഹൈ കംപ്രഷൻ റേഷ്യോ കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് വന്നതുകൊണ്ട് തന്നെ മൈലേജും വർദ്ധിച്ചിട്ടുണ്ട്. ഏകദേശം 25 കിലോമീറ്റർ പെർ ലിറ്റർ വരെ മൈലേജ് കിട്ടാൻ സാധ്യത കാണുന്നു. സേഫ്റ്റി സൈഡിലേക്ക് വന്നാൽ ABS, EBD, 2 air bag, parking sensors, AMT വെർഷനിൽ hill hold അസിസ്റ്റും വരുന്നുണ്ട്. AMT അഥവാ AGS gear box ഉള്ള വാഹനത്തിന്റെ ലാഗ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല സിറ്റി ഡ്രൈവിംഗിന് പറ്റിയൊരു വാഹനം കൂടിയാണിത്. സേഫ്റ്റി സൈഡിലേക്ക് വന്നാൽ ABS, EBD, 2 air bag, parking sensors, AMT വെർഷനിൽ hill hold അസിസ്റ്റും വരുന്നുണ്ട്. LXI, VXI, ZXI, ZXI plus എന്നീ 4 വേരിയന്റുകളിലാണ് ഈ വാഹനം ലഭിക്കുക. 1 ലിറ്റർ എഞ്ചിൻ LXIയിലും VXIയിലും വരുന്നു. 1.2 ലിറ്റർ എഞ്ചിൻ ZXIയിലും ZXI പ്ലസിലും വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റായ ZXI പ്ലസിൽ ഡ്യുവൽ ടോൺ കളർ വരുന്നുണ്ട്. Adjustable side view mirror, rear wiper, defogger, front fog lamp, tachometer, Apple CarPlay, 7 inch infotainment system, 14 inch alloy ഇവയും കൂടി വരുന്നുണ്ട്. ബേസ് വേരിയന്റിൽ പോലും 2 air bag, ABS, EBD, rear parking sensor, speed alert, 13 inch tyre, idle start stop switch എന്നിവയും വരുന്നു. വാഗണാറിന്റെ ഈ മാസത്തെ വിലയാണ് ചുവടെ നൽകിയിരിക്കുന്നത്. മാരുതി സുസുക്കി വാഗണാറിന്റെ റിവ്യൂ ഇടാൻ വേണ്ടി വാഹനം തന്നു സഹായിച്ച തിരുവനന്തപുരം ചാക്ക കടകംപള്ളി ലൈനിലെ ഷോറൂമാണ് മാരുതി സുസുക്കി അറീന ഏതൻ കാർസ്.
ഒരു ഫാമിലി ആവുമ്പോൾ പലതരത്തിലുള്ള ആൾക്കാർ കാണും. ഹൈറ്റ് കൂടിയവർ കാണും, കുറഞ്ഞവർ കാണും, വണ്ണം കൂടിയവർ കാണും, കുറഞ്ഞവർ കാണും, പ്രായമായവർ കാണും, കുട്ടികൾ കാണും. ഇവർക്കെല്ലാവർക്കും ഒരുപോലെ ഉതകുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ വാഗണാർ എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ USP അഥവാ യൂണിക് സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം ഇഷ്ടമായി കഴിഞ്ഞാൽ വിളിച്ച് ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ പ്ലീസ് ഗൈസ്, പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എന്നും പറയുമ്പോൾ ഇനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. And it's me, your Sreelal, signing.